വടുകപ്പുളി നാരങ്ങ അച്ചാറാണ് ഇന്നുണ്ടാക്കാൻ പോകുന്നത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. കടുക്, കറിവേപ്പില, ഒരു പിടി വെളുത്തുള്ളി, കുറച്ച് കാന്താരി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 4 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി, എല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അര സ്പൂൺ കടുക് പൊടിച്ചത് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 2 തവി വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഉപ്പ് തിരുമ്മി വെച്ചിരിക്കുന്ന നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക ഇതിന്റെ കൂടെ. ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇതിന്റെ കയ്പും പുളിയും ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. അച്ചാറ് റെഡിയായിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇതിന്റെ പുറമെ കുറച്ച് നല്ലെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇത് തണുത്ത ശേഷം കുപ്പിയിലാക്കി വയ്ക്കും.